ആ സ്വരം ഉണ്ടല്ലോ, അത് ചില vandipranthanമാരുടെ ഒരു വികാരമായിരുന്നു ഒരു സമയത്ത്. ഇത് എൺപത്തി മൂന്ന് മോഡല് വണ്ടിയാണ്. ഇവിടുത്തെ അച്ഛൻ ഉപയോഗിച്ചതാണ്. അച്ഛൻ ഉപയോഗിച്ച് ഇത് കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇത് സ്ക്രാപ്പിന് കൊടുത്തു. എന്നാൽ അവിടുത്തെ ചേട്ടൻ, അച്ഛൻ്റെ മോനെ ഇത് സ്ക്രാപ്പിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് പണിത ഒരു വണ്ടിയാണിത് എന്ന് പറഞ്ഞാലും വിശ്വസിക്കൂ, ഇത് അതുപോലാണ് ഇതിൻ്റെ പണി. ഇതിൻ്റെ നിറം വേറെയായിരുന്നു, എന്നോട് പറഞ്ഞു നേരത്തെ ഇതിന് വേറെ ആയിരുന്നു. ഇതിപ്പോൾ മുംബൈയിൽ കൊടുത്ത് വീണ്ടും മൊത്തം റീകണ്ടീഷൻ ചെയ്ത് പുത്തൻ പുതിയ പോലെ കൊണ്ടുവന്നതാണ്. ഇത് ഒന്നും പറയാനില്ല. ഇത് ഇവിടുത്തെ ചേട്ടൻ ഭയങ്കര ഒരു vandipranthanാണ്. അതുകൊണ്ട് ഇത് നമുക്കിത് കണ്ടാൽ മനസ്സിലാവും അതിൻ്റെ ഓരോ കാര്യങ്ങളും അതുപോലെ ഒരു എല്ലാം ഒരു സ്ക്രൂ പോലും അത് നല്ല വൃത്തിയായിട്ട് നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ആര് കണ്ടാലും ഒന്ന് മോഹിക്കുന്നൊരു വണ്ടിയാണ്. ഞാനിത് കണ്ടുകൊണ്ടാണ് വീഡിയോ എടുത്തത്.